പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ സുവോളജിയുടെ സാധ്യതകൾ ലിമിറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും നിങ്ങൾ കേട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മറ്റുള്ള സബ്ജക്റ്റുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റി ഒരുപക്ഷെ കൂടുതൽ കാണുന്നത് സുവോളജി തന്നെയാണ്. ബോട്ടണി ആയിട്ടും കെമിസ്ട്രി ആയിട്ടും ഫിസിക്സ്, മാത്സ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കി കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റി, കൂടുതൽ മേഖലകളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫീൽഡ് സുവോളജി തന്നെയാണ്. അതിന് ഒരു കാരണം സുവോളജി എന്ന് പറയും, സുവോളജിസ്റ്റ് എന്ന് പറയുന്ന ജോലികൾ വളരെ കുറവാണ് കിട്ടുന്നത്. ലെക്ചററായിട്ടോ ഒക്കെ കിട്ടാനേ സാധ്യതയുള്ളൂ. പക്ഷെ വലിയൊരു ശതമാനം ആളുകൾക്കും മറ്റു പല മേഖലകളിലോട്ടും കടന്നു ചെല്ലാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ സുവോളജി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ മെഡിക്കൽ രംഗത്തിന്റെ പല കോഴ്സുകളും എടുക്കുക, വേണമെങ്കിൽ ഫോറസ്ട്രി, വൈൽഡ് ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ എടുക്കുക, ബയോഡൈവേഴ്സിറ്റിയുടെ മേഖലകളിലോട്ട് ധാരാളം ഓപ്പർച്യൂണിറ്റികളുണ്ട്, വേണമെങ്കിൽ ബയോടെക്നോളജിയുടെ ഫീൽഡിലോട്ട് നിങ്ങൾക്ക് മാറാം. അങ്ങനെ പല പല മേഖലകളിലോട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ മെഡിക്കൽ രംഗത്ത് തന്നെ ഒത്തിരി അധികം സാധ്യതകൾ. മെഡിക്കൽ രംഗത്ത് ഒട്ടുമിക്ക കോഴ്സുകളും സുവോളജി കഴിഞ്ഞവർക്ക് പോകാൻ പറ്റുന്ന കോഴ്സുകൾ പലതും. അപ്പൊ അതെല്ലാം ഈ സുവോളജിയുടെ സാധ്യത. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അബ്രോഡ് നോക്കിയാലും സുവോളജിക്ക് ഒരുപാട് മേഖലകളിലോട്ട് ഡൈവേർട്ട് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് വലിയൊരു നേട്ടമാണ്. പലപ്പോഴും നമ്മളത് അന്വേഷിച്ച് മറ്റ് പല കോഴ്സുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് ഇതിന്റെ സാധ്യതകൾ എത്രമാത്രമാണെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ചും ഈ ജോലി എന്ന് പറയുന്നത് അവർ പഠിക്കുന്ന മേഖലകളിലായിരിക്കില്ല. നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നത് പ്രധാനമായിട്ടും നിങ്ങൾ പഠിച്ച ഈ ഒരു ഡിഗ്രി എന്ന നിലയിലുള്ള ഒരു ഇതാണ്. നിങ്ങളൊരു ഡിഗ്രി എടുത്തു എന്നുള്ള നിലയിലാണ് നിങ്ങൾക്ക് പല ജോലികളും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അപ്പൊ നിങ്ങൾ ഏത് സബ്ജക്ട് പഠിച്ചാലും അങ്ങനെയാണ്. ഇത് ഫിസിക്സ് ആണോ, കെമിസ്ട്രി ആണോ, അക്കൗണ്ടൻസി, കൊമേഴ്സ് ആണോ, ഇംഗ്ലീഷ് ആണോ, എന്തായാലും ആ ഒരു സബ്ജക്റ്റിൽ ജോലി കിട്ടുന്ന ഒരു 10% താഴെ ആളുകൾ. ബാക്കി 90% പേർക്കും അവരാ പഠിച്ചിരിക്കുന്ന ഡിഗ്രിയുടെ ബേസിസിലാണ് ജോലികൾ. ഓക്കെ, അപ്പൊ ഞാൻ ഓരോ യൂണിവേഴ്സിറ്റിയിലെയും കോഴ്സുകളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. അതോടൊപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പൊ കുഫോസിന്റെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ്.
ആ.
കുഫോസിന്റെ കോഴ്സുകളിൽ എല്ലാത്തിന്റെയും ഒരു കുഴപ്പം എന്ന് പറയുന്നത് ഇപ്പോൾ MG university, Kerala യൂണിവേഴ്സിറ്റിയുടെ ഫീസ് കോഴ്സുകൾക്ക് ഫീസ് ഇത്തിരി കുറവാണ്. നോർമൽ ആയിട്ടുള്ള ഫീസേ ഉള്ളൂ, കോളേജ് ലെവലൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഫീസ്. പക്ഷെ കുഫോസിന്റെ കോഴ്സുകൾ അങ്ങനെയല്ല. അതൊരു എയ്ഡഡ് കോളേജ് തന്നെയാണ്, എയ്ഡഡ് സ്ഥാപനം തന്നെയാണെങ്കിലും ഫീസ് വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും കോഴ്സുകൾക്കൊക്കെ ഒരു സെമസ്റ്ററിന് 50,000 ഒക്കെ വീതമാണ് കോഴ്സുകൾ. ഇപ്പൊ ഒരു MSc കോഴ്സിനാണെങ്കിലും 2-4 സെമസ്റ്റർ ആകുമ്പോൾ ഏതാണ്ട് 2 ലക്ഷം രൂപയൊക്കെ ആവും അതിന്റെ ചെലവ്. കാരണം അതൊരു കമ്പാരിറ്റീവ് ന്യൂ യൂണിവേഴ്സിറ്റിയാണ്, പക്ഷെ എയ്ഡഡ് രീതിയിൽ തന്നെയാണ്. അതാണ് കുഫോഴ്സിന്റെ കോഴ്സുകളുടെ എല്ലാം ഒരു കുഴപ്പം. പക്ഷെ പിന്നെ അവർക്ക് ഒത്തിരി കോഴ്സുകളുണ്ട്. എല്ലാ കോഴ്സുകളുടെയും പ്രവേശനം എൻട്രൻസിന്റെ രീതിയിലാണ്. മിക്കവാറും എൻട്രൻസ് മിക്കവാറും നടക്കുന്നത് ഈ ഫെബ്രുവരി ഈ മാസം. ഇനിയുള്ള ഈ ജനുവരി തൊട്ട് നിങ്ങൾ പത്രങ്ങളിൽ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കണം. പത്രങ്ങളിലേക്ക് ആ ഇത്ര നോട്ടിഫിക്കേഷൻ വരുന്ന ഭാഗങ്ങളെല്ലാം ഉണ്ടല്ലോ, മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും അതെല്ലാം എടുത്ത് കൃത്യമായിട്ട് നോക്കുക. പരസ്പരം ഒരാൾ അറിയുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഈ സമയങ്ങളിലാണ്, ഇനിയുള്ള സമയങ്ങളിലാണ് നിങ്ങൾക്ക് ഇതിന്റെ ആപ്ലിക്കേഷനൊക്കെ അയക്കാനുള്ളത്. അതൊക്കെ നേരത്തെ അയച്ചാൽ മാത്രമേ പല പരീക്ഷകൾക്കും നിങ്ങൾക്ക് എന്താണ് പല എൻട്രൻസിനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അല്ലാണ്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കഴിഞ്ഞിട്ട് കിട്ടി കഴിഞ്ഞിട്ട് അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നിനും അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ കാണുന്ന പല കോഴ്സുകളും ഒന്നും ബയോടെക്നോളജി ഉണ്ട്. Then climate ബയോടെക്നോളജിയെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം അറിയാം, നിങ്ങൾ പഠിക്കുന്നതാണ് എന്താണ് ബയോടെക്നോളജി എന്ന് പറയുന്നത്. ഈ ബയോടെക്നോളജി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു സാധ്യത എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടൊരു റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. പിന്നെ കുറച്ച് മേഖലകളിലൊക്കെ ഉണ്ട് പല അങ്ങനെ ഒത്തിരി എന്താണ് ബയോടെക്നോളജിയുടെ ഒത്തിരി അങ്ങനെ വൈഡായിട്ട് ജോലി സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാലഘട്ടത്തിൽ വളരെയധികം ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നൊരു കോഴ്സുകളാണ്. പക്ഷെ എങ്കിലും അതിന് ഇപ്പോ MSc ബയോടെക്നോളജിക്കാർക്ക് ജോലിയൊന്നും കിട്ടാത്ത കാരണം അവര് BSc ബോട്ടണിക്കാരുടെ മേലോട്ട് മെക്കിട്ടേറിക്കൊണ്ടിരിക്കുകയാണ്. BSc ബോട്ടണിനെ ബയോളജി ആയിട്ട് മാറ്റണം, അപ്പൊ അവർക്കും പഠിപ്പിക്കാം എന്ന രീതിയിലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വലിയ ഒരു സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ റിസർച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ റിസർച്ച് ചെയ്ത് വിദേശത്തോട്ടൊക്കെ പോകാനോ വല്ല പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ് അത്തരം കോഴ്സുകൾ. അതുപോലെ മറ്റൊരു കോഴ്സാണ് ക്ലൈമറ്റ് സയൻസ്. ക്ലൈമറ്റ് സയൻസിൽ കുറെയൊക്കെ ബയോളജിക്കാർക്ക് കുറെയൊക്കെ ഫിസിക്സും ഒക്കെ വരുന്നതാണ്. ഫിസിക്സും വെതർ മെറ്റീരിയോളജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ്. Then disaster management. Disaster മാനേജ്മെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ നമുക്ക് ഒരുപാട് എല്ലാ വർഷവും റെഗുലർ ആയിട്ട് കുറച്ച് ഡിസാസ്റ്റർ നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ടാവും എല്ലാ മൺസൂണിലും. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഡിസാസ്റ്റർ നമുക്കിപ്പോ വന്നുകൊണ്ടിരിക്കുന്നു. ഡിസാസ്റ്ററിനെ എങ്ങനെ ഫേസ് ചെയ്യണം, ഡിസാസ്റ്ററിനെ, കാരണം ഡിസാസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു ക്രൈസിസാണ്, സഡൻ ആയിട്ടാണ് എല്ലാ ഡിസാസ്റ്റേഴ്സും വരുന്നത്. അപ്പൊ ഇതൊരു ഫ്ലഡ് വരുമ്പോ എന്തുമാത്രം പ്രിപ്പറേഷൻസ് ആണ് ഗവൺമെന്റ് തലത്തിൽ ചെയ്യുന്നത്, അതിന് എന്തുമാത്രം ഒഫീഷ്യൽസ് ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ അത് വേണ്ടി ഇപ്പൊ നമുക്കൊരു ഡിസാസ്റ്റർ NDRF, പണ്ടൊക്കെ NDRF എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല. നമുക്കറിയാം അങ്ങനെ NDRF എന്ന് പറഞ്ഞാൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്ക്യൂ കോഴ്സ് ആണെന്ന രീതി. അപ്പൊ അങ്ങനെയുള്ളവരുടെ അത്തരം മേഖലകളിലൊക്കെയാണ് നമുക്ക് ജോലി സാധ്യത ഉള്ളത്. പക്ഷെ അതിനും കാരണം ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു പ്രത്യേകത, ഒരുപാട് മേഖലയിലോട്ടൊന്നും അവർക്ക് കടന്നു പോകാൻ പറ്റത്തില്ല. കാരണം കുറച്ച് സ്ഥാപനങ്ങളിൽ ഇത്തരം കോഴ്സുകളുള്ളൂ, കുറച്ച് വേക്കൻസികളെ അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരം കോഴ്സുകൾ പഠിക്കുമ്പോൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ലൊരു ജോലിയിൽ എത്തിച്ചേരാൻ സാധിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ആവറേജ് ലെവലിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത, കാരണം കുറച്ച് സ്ഥാപനങ്ങളിലുള്ളൂ. പിന്നെ ആ ഒരു PG കൊണ്ടെന്നൊക്കെ എവിടെയെങ്കിലൊക്കെ കയറാൻ പറ്റുമെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. പല ജോലികളും ഞാൻ പറഞ്ഞു, നമ്മൾ പഠിക്കുന്ന ഡിഗ്രിയും PGയും വെച്ചാണ് പല ജോലികൾക്കും നമുക്ക് സാധ്യത കിട്ടുന്നത്, അതിന് ബേസ് ചെയ്ത് തന്നെ. Then earth science, അതും കുറച്ച് ഫിസിക്സും മെറ്ററോളജി ഒക്കെ റിലേറ്റഡ് ആണ്. അതിലോട്ട് എനിക്ക് തോന്നുന്നു സുവോളജിക്കാർക്ക് അപ്ലൈ ചെയ്യാമോ എന്ന് സംശയം എനിക്കുണ്ട്, ഞാൻ ക്വാളിഫിക്കേഷൻ നോക്കിയില്ല. Then എൻവയൺമെന്റൽ സയൻസ്, എൻവയൺമെന്റൽ സയൻസ് നിങ്ങൾക്ക് അറിയാം, അതൊക്കെ സുവോളജിക്കാർക്ക് പറ്റുന്ന കോഴ്സുകൾ തന്നെയാണ്. എൻവയൺമെന്റൽ സയൻസ് ഇതും എന്താണ് എൻവയൺമെന്റൽ പലയിടത്തുണ്ട്, ഇവിടെ മാത്രമല്ല കൊച്ചി യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉണ്ട്. Then food science and technology, അത് അപ്ലൈ ചെയ്യാവുന്ന ഒരെണ്ണമാണ്. Then marine biology. Marine ബയോളജിയുടെ ഒരു അഡ്വാൻറ്റേജ്, മറൈൻ ബയോളജി ഏറെക്കുറെ സുവോളജിക്ക് തന്നെയാണ്, സുവോളജി റിലേറ്റഡ് ആണ്. അതായത് മറൈൻ ബയോളജിക്കാരെ ഇപ്പൊ കോളേജ് ലെവലിൽ MSc zoology equivalent ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഇതുണ്ട്, ഇക്വലൻസി ഉണ്ട്. അതുകൊണ്ട് MSc marine biology പഠിച്ചാലും MSc സുവോളജിയുടെ പോസ്റ്റിനൊക്കെ പലപ്പോഴും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു ഗുണം മറൈൻ ബയോളജിയിലുണ്ട്. പക്ഷെ മറൈൻ ബയോളജിയിലും അങ്ങനെ മറൈൻ ബയോളജിസ്റ്റ് എന്ന് പറയുന്ന ജോലികളൊക്കെ വളരെ കുറവാണ്. ഇതൊക്കെ ജോലി സാധ്യത കൂടുതൽ റിസർച്ച് മേഖലകളിലാണ്. അപ്പൊ റിസർച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. റിസർച്ചിൽ നിങ്ങൾക്ക് ഇത് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നെറ്റൊക്കെ പാസ്സായ ഒരു JRF ഒക്കെ എടുത്താൽ നിങ്ങൾക്ക് ഒരു 35 രൂപയൊക്കെ ഒരു മാസം ശമ്പളം കിട്ടും. ഒരു 4-5 വർഷം വരെ അങ്ങനെ ശമ്പളം കിട്ടും. അത് കഴിഞ്ഞൊരു കോളേജിലോ മറ്റുള്ള ഏതെങ്കിലും സ്ഥാപനത്തിലോ കയറി പറ്റാൻ രക്ഷപ്പെട്ടാല് കുഴപ്പമില്ല. അതല്ലെങ്കിൽ റിസർച്ച് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു മേഖല തന്നെയാണ്. കാരണം അങ്ങനെ എല്ലാ എവിടെയാണെങ്കിലും നമ്മുടെ നാട്ടിൽ അങ്ങനെ റിസർച്ച് അങ്ങനെ ഒരു പ്രൊമോട്ട് ചെയ്യുന്നൊരു ഭാഗമൊന്നും ഗവൺമെന്റിന്റെ ഭാഗത്തൊന്നുമില്ല. എന്നാൽ അവർ ഡിസ്കറേജ് ചെയ്യുന്നില്ല, അവർക്ക് എൻകറേജ് ചെയ്യുന്ന പോളിസി. പക്ഷെ സാമ്പത്തികമായിട്ട് വലിയ സപ്പോർട്ടൊന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് റിസർച്ച് മേഖലയിൽ കിട്ടാറില്ല. കാരണം അതുകൊണ്ട് വളരെ കുറച്ച് പേരല്ലേ റിസർച്ച് ഒക്കെ ചെയ്യുന്നത്, വളരെ പ്രയാസവുമാണ് റിസർച്ചിന്റെ ഇതിലോട്ട് കയറി വരാനായിട്ട്. Then മറൈൻ കെമിസ്ട്രി അത് നിങ്ങൾക്ക് പറ്റില്ല, ഞാൻ അതിന്റെ എടുത്തപ്പോഴേക്കും അത് മൊത്തം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. മറൈൻ കെമിസ്ട്രി കൂടുതലും കെമിസ്ട്രിക്കാർക്കുള്ളതാണ്. മറൈൻ മൈക്രോബയോളജി നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ വേണമെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതല്ല. റിമോട്ട് സെൻസിങ് അത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതില്ല. ഫിസിക്കൽ ഓഷനോഗ്രാഫി അതൊക്കെ ഈ ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് പോകാനുള്ള കോഴ്സുകളാണ്. ഇനി അടുത്തത് നമ്മൾ കുഫോസിൽ തന്നെയുള്ള മറ്റു ചില കോഴ്സുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കുഫോസിൽ ഇത് കൂടാതെ കുഫോസ് ഒരു ഫിഷറീസ് യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞാലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും മറ്റു പല കോഴ്സുകളും ഉണ്ടാവും. ഉദാഹരണമായിട്ട് അവിടെ MBA ഉണ്ട്. MBA finance, marketing, human resource management, rural management, fisheries business management. അപ്പൊ MBA കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. Then MBA അതിന് എനർജി മാനേജ്മെന്റിലും MBA ഉണ്ട്. അപ്പൊ MBA കാരണം നിങ്ങൾക്ക് ഇപ്പൊ സുവോളജി ഇഷ്ടമല്ല, സുവോളജിയിലോട്ട് പോകാൻ സാധ്യത, പ്രത്യേകിച്ച് MSc സുവോളജിക്ക് ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രയാസമാണ്. നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് പാസ്സായ കൊച്ച് ഫെയ്ബ ഫസ്റ്റ് റാങ്ക് ആയിട്ട് ഫെയ്ബക്ക് തേവരയിൽ അപ്ലൈ ചെയ്തിട്ട് അവിടെ പോകണമെന്നായിരുന്നു, അവിടെ കിട്ടിയില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, വളരെയധികം ഡിഫിക്കൽട്ടാണ് MSc zoology. പല നല്ല വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ കിട്ടാൻ. എവിടെയെങ്കിലൊക്കെ കിട്ടിയാൽ മതിയെങ്കിൽ എവിടെയെങ്കിലൊക്കെ കിട്ടും, കുഴപ്പമില്ല. ഇപ്പൊ സെൽഫ് ഫൈനാൻസിങ് പലയിടത്തും ഉണ്ട്. അവിടെയൊക്കെ വേണമെങ്കിലൊക്കെ ചെറിയ ഫീസൊക്കെ കൊടുത്ത് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പോവാം. പക്ഷെ ഇത്തരം മേഖലയിലോട്ട് പോയി വെറുതെ ഒരു PG മതിയെങ്കിൽ കുഴപ്പമില്ല. PGക്ക് വേണ്ടി പഠിക്കാനാണെങ്കിൽ ഓക്കെ. പക്ഷെ അതിൽ കയറി പോകണമെങ്കിൽ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ച് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇത്തരം ഫീൽഡിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ ഇതുള്ളൂ. Then MBAയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ MBA പലപ്പോഴും ഒരു ജോബ് കിട്ടാനുള്ള ജോബ്, പലപ്പോഴും പല MBA സ്ഥാപനങ്ങളും ജോബ് പ്ലേസ്മെന്റ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ദിവസം ജസ്ലിൻ നിങ്ങളുടെ സീനിയർ ആണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കും ജസ്ലിൻ. ജസ്ലിൻ ഇവിടെ അമൃത യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് MBA. അപ്പൊ കിട്ടിയെന്ന് പറഞ്ഞു അമൃത യൂണിവേഴ്സിറ്റിയിൽ. ഏതാണ്ട് എന്നോട് പറഞ്ഞത് 8 ലക്ഷം രൂപയാണ് 2 വർഷത്തേക്കുള്ള ഫീസായിട്ട് വരുന്നത്. അപ്പൊ അവര് പ്ലേസ്മെന്റും ഒക്കെ കൊടുക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ MBA അവിടെ ഫുൾ ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പൊ ഇന്നലെ ജസ്ലിൻ തന്നെ പറഞ്ഞ അവിടെ ചെന്നിട്ട് അമ്മയെന്ന് പോലും ഇംഗ്ലീഷ് മലയാളത്തിൽ പറയാൻ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ആണ് അവിടെ ഇംഗ്ലീഷ് അല്ലാണ്ട് ഒരു അക്ഷരം സംസാരിക്കാൻ സമ്മതിക്കും. പിന്നെ പറഞ്ഞത് അസൈൻമെന്റ് എന്നൊക്കെ പറയണത് ഇവിടത്തെ പോലെ ഒന്നല്ല, അവിടെ ഡെയിലി അസൈൻമെന്റ് ആണെന്നാ പറഞ്ഞത്. ഡെയിലി എന്തെങ്കിലും, ഇപ്പൊ ഞങ്ങൾ ഒരു അസൈൻമെന്റ് തരും, പിന്നെ അതിനൊരാഴ്ചത്തെ സമയം, അങ്ങനെയല്ല, ഒരു ദിവസവും എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ 7 മണി 7:30 8 മണിക്ക് അങ്ങനെ ചെന്നാൽ വൈകിട്ട് 7 മണിയൊക്കെ ആകുമ്പോഴേ പോരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വളരെ ടൈറ്റ് ആണ്. കാരണം MBA എന്ന് പറയുന്നത് ഒരു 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 കാരണം അത് മിക്കവാറും ഹ്യൂമൻ റിസോഴ്സ് അങ്ങനെയുള്ള ഇതായിട്ട് ബന്ധപ്പെട്ട ഒരെണ്ണമാണ്. വളരെ ടൈറ്റ് വർക്കുള്ള ഒരു ഫീൽഡാണ് MBA. അപ്പൊ ആ രീതിയിലാണ് അതിന്റെ ട്രെയിനിങ്ങും ഒക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ആ മേഖലയിലോട്ട്, കാരണം അത് MBA എപ്പോഴും എവിടെന്നെങ്കിലും എടുത്താൽ പോരെ. MBA എപ്പോഴും നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ, ഇപ്പൊ അമൃത നല്ല സ്ഥാപനമാണ്, കൊച്ചി യൂണിവേഴ്സിറ്റി നല്ല സ്ഥാപനമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് MBA എടുത്തു കഴിഞ്ഞാൽ അതിന് എപ്പോഴും നല്ലൊരു വാല്യൂ ഉണ്ട്. MBA നിങ്ങൾക്ക് അറിയാം, എവിടെ നിന്ന് എടുത്തു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എവിടെ നിന്നെങ്കിലും MBA എടുത്തുകൊണ്ട് കാര്യമില്ല. നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് MBA എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു വാല്യൂ ഉണ്ട് MBAക്ക് എപ്പോഴും. Then energy management ഈ അടുത്ത കാലങ്ങളിൽ വന്നതാണ്. ഇതൊക്കെ ബേസിക്കലി എല്ലാം MBA തന്നെയാണ്. പല അതിന്റെ ഫസ്റ്റ് ഇയർ ഒക്കെ നിങ്ങൾ പഠിക്കുന്നത് പല കാര്യങ്ങളും കോമൺ ആയിട്ട് തന്നെ. ഒരു സ്പെഷ്യൽ പേപ്പറിൽ മാത്രം, ഒന്ന് രണ്ട് സ്പെഷ്യൽ പേപ്പറിൽ മാത്രമായിരിക്കും പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുന്നത്. Then PG diploma in aquarium science and technology. ഇത് അക്വേറിയം, നിങ്ങൾക്ക് ഒരു ബിസിനസ്സിലോട്ട് പോകണം. നമുക്ക് പലപ്പോഴും പെട്ടെന്നൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ ഒരു ബിസിനസ് ആരംഭിക്കുന്നതാണ് നല്ലത്. ഒരു അക്വേറിയം സയൻസ് എങ്ങനെയാണ് അക്വേറിയം മാനേജ്മെന്റ് ചെയ്യുന്നത്, നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്കറിയാം, ഒരു അക്വേറിയത്തിന് ഇപ്പൊ നമ്മുടെ കോളേജിലൊക്കെ ഇരിക്കുന്ന ആ ടൈപ്പ് ഒരു അക്വേറിയത്തിന് 50,000 രൂപ വരെയൊക്കെ അവർ വാങ്ങും, ചിലപ്പോ അതിലും കൂടുതൽ വാങ്ങും. അപ്പോ അത് നല്ല ഒരു, പക്ഷെ കുറച്ച് ആളുകളേ ഉള്ളൂ. അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കയറി പോകാവുന്ന ഒരു ഫീൽഡാണ്. പെട്ടെന്നൊരു ജോലി കണ്ടെത്താവുന്ന ഒരു ഫീൽഡാണ്. അങ്ങനെ ഭയങ്കരമായ ഒരു എന്താണ് പറയാ, ഒരു ചെലവൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു നല്ലൊരു ഷോപ്പൊക്കെ വേണം, നല്ല രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഇതിലും അങ്ങനെയുള്ളവർക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത്തരം കോഴ്സുകൾ ചെറിയ ഇതാണ്, ഒരു വർഷത്തെ കോഴ്സുകളൊക്കെയാണ്. അതുപോലെ ഇൻഡസ്ട്രിയൽ അക്വാകൾച്ചർ, ഇൻഡസ്ട്രിയൽ അക്വാകൾച്ചറും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾക്കറിയാം, അക്വാകൾച്ചർ എന്ന് പറയുന്നത് ഫിഷ് ഡെവലപ്പ് ചെയ്യുന്നതാണ്. നമുക്കിപ്പോ നമുക്ക് കുറച്ച് സ്ഥലപ്പാടോ ഒക്കെ നമുക്കുണ്ട്, കുറച്ച് സ്ഥലമൊക്കെ നമുക്കുണ്ടെങ്കിൽ, കുറച്ച് ഫീൽഡ് അഗ്രികൾച്ചറൽ ഫീൽഡൊക്കെ നമുക്കുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇന്നിപ്പോ നോക്കിയേ, എല്ലാ കൊറോണ വന്നപ്പോഴാകെ പിടിച്ചു നിൽക്കുന്ന ബിസിനസ്സുകൾ ഏതൊക്കെയാണ്? ഫിഷറീസ്, ഫിഷ് ഇൻഡസ്ട്രിക്ക് യാതൊരു കുഴപ്പമില്ല. ഫുഡ് ഇൻഡസ്ട്രിയിൽ അതേസമയം ഹോട്ടൽസ് എല്ലാം തകർന്നു പോയി, ഹോട്ടൽസ് എല്ലാം തകർന്നു പോയി. പക്ഷെ കാരണം എന്താ, ഭക്ഷണം ഇല്ലാണ്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ മേഖലകൾക്ക് ഒരു കാലഘട്ടത്തിലും ഒരു ഷോർട്ടേജ് ഉണ്ടാവില്ല. നിങ്ങളെ കുറവലങ്ങാട് നിന്ന് നോക്കി എത്ര ഷോപ്പാണ് ഫിഷ് പ്രോസസ്സിങ്, ഫിഷ് ഇതിന്റെ സെയിലിംഗ് ഒക്കെ ആയിട്ട് വന്നത്. അപ്പൊ നല്ല രീതിയിൽ അക്വാകൾച്ചർ ഫാംസ് നടത്തി അതിന് നല്ലൊരു ഒരു പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ കുറച്ചു പേർക്കൊക്കെ ഇതിലോട്ട് കടന്നു കയറാവുന്നതാണ്. അതായത് നമ്മൾ തന്നെ ഒരു ജോലിക്കാർ, നമ്മൾ തന്നെ ഒരു എന്താ പറയാ, ഒരു മുതലാളിയാവുന്ന ഒരു രീതിയാണ്. അതാണ് ആന്റർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ മറ്റാരെയും ആശ്രയിക്കുക, നമ്മൾ തന്നെ ഒരു ബിസിനസ് ഇടുന്നു. അതിൽ നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഫിഷറീസിനെ കുറിച്ച് നിങ്ങൾ പലതും പഠിക്കുന്നുണ്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാവുന്ന ഒരു ഫീൽഡാണ് ഈ പറയുന്ന ഒരു മേഖല. അപ്പൊ അത് അക്വേറിയം മാനേജ്മെന്റും അതുപോലെ ഇൻഡസ്ട്രി ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. Then അത് തന്നെയാണ് ബ്രാക്കിഷ് വാട്ടർ. ഇവിടെയൊക്കെ ചെന്ന് പഠിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാല്, നമ്മൾ വെറുതെ ഇപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത, വെറുതെ ഒരു MSc എടുത്തിട്ട് കൊണ്ട് പെട്ടെന്ന് ഒരു MSc. പക്ഷെ നമുക്ക് ജോലിയാണ് വേണ്ടതെങ്കിൽ, നമുക്കിത് പഠിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ജോലിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അത്തരം കോഴ്സുകളെ കുറിച്ച് നോക്കണം. അപ്പൊ ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് കുറച്ച് കുറച്ച് കാശ് ഏതായാലും ഇറക്കേണ്ടി വരും. അപ്പൊ മാത്രമല്ല, ഇങ്ങനെ കാശ് ഇറക്കാൻ നേരത്ത് ചിലപ്പോ നമുക്ക് പല ഗവൺമെന്റിന്റെ പല സ്കീംസും ഉണ്ട്. ഇപ്പൊ പഞ്ചായത്തോ വില്ലേജോ ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് തരണമെങ്കിൽ പല ചെറിയ ലോൺസ് എല്ലാം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഏത് ഇൻഡസ്ട്രിയും ഏത് ബിസിനസ് സ്ഥാപനങ്ങളും നമുക്ക് ആരംഭിക്കണമെങ്കിൽ ആദ്യം കുറേയധികം പണച്ചെലവുണ്ട്. പക്ഷെ നമ്മുടെ പ്ലാൻ നല്ലതാണെങ്കിൽ നമുക്ക് ചെറിയ ഇൻട്രസ്റ്റിലും ഇത്തരം ലോൺസ് തരാനുള്ള പല സ്കീംസും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ കാശില്ല എന്നുകൊണ്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കാശ് ഗവൺമെന്റ് തരാൻ വില്ലിങ് ആണ് ചില പക്ഷെ നമ്മൾ അതുപോലെ കാരണം ഏത് ബിസിനസ്സിനും പച്ച പിടിക്കണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ അത് സാധിക്കത്തുള്ളൂ. ഒരുപാട് പാരവെപ്പൊക്കെ ഉള്ള ഒരു മേഖലയാണ് എപ്പോഴും ബിസിനസ് എന്നത്. Then അതിൽ തന്നെ ആന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ. അപ്പൊ അത് ഈ ആന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് എങ്ങനെയാണ് ഒരു ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? ഒരു ആന്റർപ്രണർ എന്ന് പറയുന്നത് എന്താ? സ്വന്തമായിട്ട് ഒരു ജോലി കണ്ടുപിടിച്ച് സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കുന്ന ഒരുത്തനെയാണ്. അതായത് പണ്ടൊക്കെ നമ്മൾ എന്താ പറയാ, ഒരു ജോലി ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു ജോലി കണ്ടുപിടിച്ച് നമ്മൾ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുക. ഇപ്പൊ ഗവൺമെന്റ് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും ഒരു എന്താണ് ഒരു ജോബ് എന്താണ് ഗീവർ ആവുക, അല്ലെങ്കിൽ ജോലി കൊടുക്കുന്ന, ജോലി നൽകുന്ന ഒരു ദാതാവുക. അതാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുന്നത്. ജോലിക്കാരനാവാതെ ജോലി കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറുക, ഒരു എംപ്ലോയി എന്ന നിലയിൽ നിന്ന് എംപ്ലോയർ ആയിട്ട് മാറുക. അപ്പൊ അങ്ങനെയുള്ള കുറച്ച്, കാരണം നമ്മൾക്ക് പൊതുവെ ആ ഒരു മെന്റാലിറ്റി ഇല്ല. മലയാളികൾ ഇത്തിരി വീക്കാണ് ആ ഒരു കാര്യത്തിൽ. നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ നോക്കിക്കോ മാറുക. അപ്പൊ അങ്ങനെയുള്ള കുറച്ച്, കാരണം നമ്മൾക്ക് പൊതുവെ ആ ഒരു മെന്റാലിറ്റി ഇല്ല. മലയാളികൾ ഇത്തിരി വീക്കാണ് ആ ഒരു കാര്യത്തിൽ. നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ നോക്കിക്കോ, കാരണം പല ബിസിനസ്സും ഒക്കെ അവർ ഭയങ്കര മിടുക്കരാ, അവർ വല്ല ബോധമൊന്നും ഉണ്ടാകുന്നില്ല, പഠിപ്പൊന്നും ഉണ്ടാവില്ല, നല്ല കാശുണ്ടാക്കും അവര്. മലയാളികൾ അങ്ങനെ അധികം ബിസിനസ്സിൽ അധികം കൊണ്ടില്ല, കുറച്ച് പേരുണ്ട്. പക്ഷെ വലിയ തോതിലുള്ള ബിസിനസ്സുകളൊന്നും മലയാളികൾ ഇടപെടാറില്ല. അതെല്ലാം നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ്. നിങ്ങൾ നോക്കി അറിയാം, നമുക്ക് ആ ഒരു നേച്ചർ നമുക്കില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ കുറച്ച് റിസ്ക് എടുക്കാനുള്ള ഒരു ഇതുണ്ടാവണം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് സപ്പോർട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഇതുണ്ട്. പ്രത്യേകിച്ച് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പല സ്കീംസും ഉണ്ട്. നിങ്ങൾ അതൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒത്തിരിയധികം ഇതിനെക്കുറിച്ച് ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കും.